വാടാനാംകുറുശ്ശി ഗവൺമെന്റ് LP സ്കൂളിൽ നിർമ്മിക്കുന്ന പുതിയ ക്ലാസ് മുറി കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. പ്രവൃത്തികൾ വിലയിരുത്തുന്നതിനായി മുഹമ്മദ് മുഹ്സിൻ MLA സ്ഥലം സന്ദർശിച്ചു. സർക്കാരിന്റെ 1 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ തുക നീക്കിവച്ച 1 കോടി രൂപ ചിലവഴിച്ചാണ് വാടാനാംകുറുശ്ശി ഗവൺമെന്റ് LP സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ട് നിലകളിലായി ആറ് ക്ലാസ് മുറികളാണ് പുതിയ കെട്ടിടത്തിൽ ഉണ്ടായിരിക്കുക. നിലവിൽ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. പ്രവൃത്തികൾ വിലയിരുത്തുന്നതിനായി മുഹമ്മദ് മുഹ്സിൻ MLA school സന്ദർശിച്ചു.
ഇവിടെ നേരത്തെ 85 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. 85 ലക്ഷം രൂപയുടെ ഒരു പുതിയ കെട്ടിടം ഇവിടെ യാഥാർത്ഥ്യമാക്കി. അതിനുശേഷമാണ് 1 കോടി രൂപയുടെ ഈ ഒരു കെട്ടിടം ഇവിടെ നിർമ്മാണം നടക്കുന്നത്. ഇതിനപ്പുറത്ത്, തൊട്ടപ്പുറത്താണ് നമ്മുടെ ഹയർ സെക്കൻഡറി ഹൈസ്കൂള് നിൽക്കുന്നത്. അവിടെ 3 കോടി രൂപയുടെ ഒരു കെട്ടിടം പൂർത്തീകരിച്ചു. 2 കോടി രൂപയുടെ ഒരു പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒരു പുതിയ കെട്ടിടത്തിൻ്റെ പ്രപ്പോസൽ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ പൊതുവെ നാല് കെട്ടിടങ്ങളുടെ നിർമ്മാണം ഈ പറഞ്ഞ 9 വർഷം കൊണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ രണ്ട് കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. ഇനി നാലിന് പുറമെ അഞ്ചാമത്തെ ഒരു കെട്ടിടത്തിൻ്റെ പ്രപ്പോസൽ കൂടി ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലുണ്ട്. അധികം വൈകാതെ അതുകൂടി യാഥാർത്ഥ്യമാകും എന്നാണ് കരുതുന്നത്.
നേരത്തെ മുഹമ്മദ് മുഹ്സിൻ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 85 ലക്ഷം രൂപ ചിലവഴിച്ച് സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചിരുന്നു. ഈ കെട്ടിടത്തിന് സമീപത്തായാണ് പുതിയ കെട്ടിടം ഉയരുന്നത്. മുഹമ്മദ് മുഹ്സിൻ MLAക്കൊപ്പം ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജലജ ശശികുമാർ എന്നിവരുമുണ്ടായിരുന്നു. News centre, Shoranur.